നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. സീരിയലുകളിൽ നിന്നും പ്രധാന താരത്തെ അവതരിപ്പിച്ചിരുന്ന താരങ്ങൾ മാറുന്നതും പുതിയ ആളുകൾ വരുന്നതുമൊക്കെ സാധാരണയാണ്. ചിലപ്പോൾ പുതിയ ആൾ മുമ്പത്തെ ആളേക്കാൾ നന്നായി അഭിനയിക്കുകയും കഥാപാത്രത്തിന്റെ സ്വീകാര്യത കൂട്ടുകയും ചെയ്യും. എന്നാൽ മറ്റു ചിലപ്പോഴാകട്ടെ നേരെ തിരിച്ചും സംഭവിക്കാം. പുതിയ താരത്തെ പ്രേക്ഷകർ അംഗീകരിക്കാതെ വരും. അത്തരത്തിലൊന്നാണ് ഇപ്പോൾ chempaneer poovu പരമ്പരയിൽ നടക്കുന്നത്. നേരത്തെ പരമ്പരയിൽ നായികയായി അഭിനയിച്ചിരുന്ന ഗോമതിപ്രിയ മാറുകയും പകരം rabeca santhosh ആ വേഷത്തിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഗോമതിപ്രിയയുടെ ആരാധകരിൽ നിന്നും കടുത്ത ആക്രമണമാണ് റബേക്ക നേരിടുന്നത്. ഇപ്പോഴിതാ ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്ന ഒരു പോസ്റ്റ് ചർച്ചയാവുകയാണ്. അൺപോപ്പുലർ ഒപ്പീനിയൻസ് ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ പങ്കുവച്ചൊരു കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഒരു നായിക മാറിയതിന്റെ പേരിൽ അങ്ങേയറ്റം തെറിവിളിയാണ് റബേക്കയ്ക്ക് കിട്ടുന്നത്. ഏഷ്യാനെറ്റിന്റെ Facebook, YouTube channel, Instagram page എല്ലാത്തിലും റബേക്കയെ ചീത്ത വിളിക്കുകയാണ്. അതേസമയം മുൻപത്തെ നായികയുടെ അക്കൗണ്ടിൽ ചെന്ന് തിരിച്ചു വരൂ എന്നും പറഞ്ഞ് അപേക്ഷിക്കുകയാണ്. ഏഷ്യാനെറ്റിലെ chempaneer poovu സീരിയലിലെ നായികയായി ഗോമതിപ്രിയ മാറി റബേക്ക വന്നതാണ് ഈ ചീത്തവിളിക്ക് കാരണം. ഒരു സീരിയൽ നായിക മാറിയതിന് ഇത്രയും ഹേറ്റ് അർഹിക്കുന്നില്ല എന്നാണ് കുറിപ്പിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം തനിക്ക് അവാർഡ് ലഭിച്ചതിനെ കുറിച്ച് റബേക്ക ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. ഇതിന് താഴെയും നിരവധി പേർ വിമർശനവുമായി എത്തിയിരുന്നു. ഓരോ താഴ്ചയും വിജയത്തിലേക്കുള്ള കാൽവയ്പാണ് എന്ന് പറയുന്നത് പോലെ ഇന്ന് ഈ വേദിയിൽ രേവതിയായി ആദ്യത്തെ അവാർഡ് വാങ്ങുമ്പോൾ എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. ഈ അവാർഡ് എനിക്കൊരു പ്രചോദനമാണ്. ഇനിയും ഹാർഡ് വർക്ക് ചെയ്യാനും ഓരോ സീനും എന്നാലാവും വിധം ഭംഗിയാകാൻ ശ്രമിക്കാനും രേവതിയെ ഞാനും അത്രയധികം സ്നേഹിക്കുന്നു. രേവതി ആവാനും ഈ അവാർഡ് സ്വീകരിക്കാനും എനിക്ക് അവസരം തന്ന ദൈവത്തിനും ചുരുങ്ങിയ കാലയളവിൽ എന്നെ നിങ്ങളുടെ രേവതിയായി സ്വീകരിച്ച പ്രേക്ഷകർ, എനിക്ക് സപ്പോർട്ട് തരുന്ന ചാനൽ, സി പി ഫാമിലി, എന്റെ ഫാമിലി, ഫാൻസ് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി എന്നായിരുന്നു കുറിപ്പ്. പിന്നാലെ നിരവധി പേരാണ് വിമർശനങ്ങളുമായി എത്തിയിരിക്കുന്നത്. തുടക്കം മുതലുള്ള രേവതിയായിരുന്നു നല്ലത്. ഈ അവാർഡ് കിട്ടേണ്ടത് പ്രിയയ്ക്കല്ലേ, അധികം പറയാനില്ല, ഉളുപ്പ് വേണം. എന്തോ കാണിച്ചിട്ടാണോ ഈ അവാർഡ് കിട്ടിയത്? ഈ അവാർഡ് കിട്ടാനുള്ള ഒന്നും നിങ്ങൾ ചെയ്തിട്ടില്ല ചേച്ചി, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു അവാർഡ് എന്നൊക്കെ പറയുന്നത് ആ വ്യക്തിയുടെ അർഹതയ്ക്കുള്ള അംഗീകാരമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ അവാർഡിന് എന്തെങ്കിലും അർഹത തനിക്കുണ്ടോ? കഴിഞ്ഞ എട്ട് മാസത്തെ കഷ്ടപ്പാട് കൊണ്ട് പ്രിയയല്ലേ ഈ രേവതിക്ക് ജീവൻ നൽകിയത്? അപ്പോൾ ശരിക്കും ഈ അവാർഡിന് അർഹത പ്രിയ തന്നെയാണെന്ന് ഞങ്ങളെപ്പോലെ തന്നെ തനിക്കും അറിയാം. അപ്പോൾ പിന്നെ ഈ പലകയും പൊക്കിപ്പിടിച്ചുള്ള പ്രഹസനങ്ങളൊക്കെ വെറും അല്പത്തരമല്ലേ എന്നായിരുന്നു വിമർശനങ്ങൾ. അതേസമയം റബേക്കയെ പിന്തുണച്ചും നിരവധി പേരാണ് എത്തുന്നത്. ഇവിടെ വന്ന് കരയുന്ന ജി പി ഫാൻസ് പ്രിയ ഈ പ്രോജക്റ്റ് ഉപേക്ഷിച്ചു പോയി, ഇനി വരുമോ എന്നറിയില്ല. പിന്നെ എന്തിനാ എങ്ങനെ ഒരാളെ ഡീഗ്രേഡ് ചെയ്യുന്നേ? രേവതിയായി റബേക്കയെ കാണാൻ പറ്റില്ല എങ്കിൽ പിന്നെ സീരിയൽ കാണരുത്. അല്ലാതെ പിന്നെയും കണ്ടിട്ട് റബേക്കയെ കുറ്റം പറഞ്ഞതുകൊണ്ട് മാത്രം അവർ വീണ്ടും സീരിയലിൽ പ്രിയയെ കൊണ്ടുവരില്ല എന്നായിരുന്നു പിന്തുണച്ചെത്തിയ കുറിപ്പ്.